എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷനായിട്ടുള്ള രജിസ്ട്രേഷൻ ഇനി സാധിക്കുമോ? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, plus two public examination compartmental വിഭാഗമായിട്ട് എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ ഇപ്പോഴാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു എക്സാമിനേഷൻ, അതായത് പ്ലസ് ടു സേ പരീക്ഷയോടൊപ്പമാണോ ഉണ്ടാവുക? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഹോൾ ടിക്കറ്റ് ഇപ്പോൾ സ്കൂളിൽ വന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ compartmental വിഭാഗത്തിൽ മുൻപ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ പ്ലസ് ടു പരീക്ഷയുടെ മാർക്കാണോ അല്ലെങ്കിൽ പ്ലസ് ടു സേ പരീക്ഷയുടെ മാർക്കാണോ പരിഗണിക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഇനി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതിൽ വളരെയധികം സംശയമുണ്ട്. കാരണം എക്സാമിനേഷൻ ഏകദേശം അടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾക്ക് ജസ്റ്റ്, അതായത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അഥവാ നിങ്ങൾ കൂടുതൽ വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു നിവേദനം നിങ്ങൾക്ക് വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ വിദ്യാഭ്യാസ ഡയറക്ടർക്കും നൽകുകയാണെങ്കിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്പെഷ്യൽ ഓർഡർ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് വിദ്യാഭ്യാസ മന്ത്രി സ്പെഷ്യൽ ഓർഡർ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. കാരണം വിദ്യാർത്ഥികൾക്ക് ഒന്നുകിൽ ഇപ്പോൾ പബ്ലിക് പബ്ലിക് എക്സാമിനേഷനോടൊപ്പം എഴുതാൻ സാധിക്കും, അതായത് പരീക്ഷ എഴുതാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലസ് ടു രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷ എഴുതാനതിനും അവസരം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ആ ഒരു രീതിയിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നിങ്ങൾക്ക് ഈ ഒരു അക്കാദമിക് വിഭാഗത്തിലും അതുപോലെ എക്സാമിനേഷൻ വിഭാഗത്തിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് ആ ഒരു ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളോട് അധികപക്ഷവും പറയാൻ സാധ്യത ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് വിദ്യാഭ്യാസ ഡയറക്ടറെയും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയെയും നേരിട്ട് കണ്ട് നിവേദനം നൽകുകയാണെങ്കിൽ, അതായത് കൂടുതൽ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാൻസ് ചിലപ്പോൾ ലഭിക്കും. അപ്പോൾ സാധ്യതയാണ് ചിലപ്പോൾ ലഭിക്കും. അപ്പോൾ അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇനി, അതായത് compartmental വിഭാഗത്തിൽ പ്ലസ് ടു പരീക്ഷ എഴുതാനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാതിരുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു രീതിയിൽ അവസരം ലഭിക്കുമോ എന്നുള്ളത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ്റെ രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ രണ്ട് മൂന്ന് തരത്തിലായിരിക്കും രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുക. അതായത് വിദ്യാർത്ഥികൾ ഒന്നാമത് പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്ത ശേഷം ആ ഒരു ഇംപ്രൂവ്മെൻറ്റ് എഴുതിയിട്ടുണ്ടാവും. അവരുടെ ഓൾറെഡി ആ ഒരു സബ്ജക്ട്സ് പ്ലസ് ടു പരീക്ഷയ്ക്കായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് സമയത്ത് രജിസ്ട്രേഷൻ ചെയ്ത് പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാതെ പ്ലസ് ടു പരീക്ഷ എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷനായിട്ട് നവംബർ മാസത്തിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലുള്ള ആ ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും.
ഈ ഒരു രീതിയിലാണ് മൂന്ന് തരത്തിൽ വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ നടത്തപ്പെടുന്നത് മാർച്ച് മാസത്തിൽ തന്നെയാണ്. അതായത് ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ എപ്പോഴാണോ അന്ന് മുതലാണ് നിങ്ങൾക്കുമുള്ള എക്സാമിനേഷൻ. അല്ലാതെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ടൈം ടേബിളോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഡേയിൽ എക്സാമിനേഷൻ നടത്തുകയോ ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് റെഗുലറായിട്ട് ഇപ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് എപ്പോഴാണോ ഏത് സബ്ജക്റ്റാണോ എക്സാമിനേഷൻ ഉള്ളത് അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കും എക്സാമിനേഷൻ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്, അതായത് നിങ്ങൾ ഹോൾ ടിക്കറ്റ് വാങ്ങിയിട്ടില്ലെങ്കിൽ ഓൾറെഡി സ്കൂളുകളിൽ നിന്നും ഹോൾ ടിക്കറ്റ് വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും വാങ്ങിച്ചിട്ടുണ്ട് ഹോൾ ടിക്കറ്റ്. അപ്പോൾ ചില വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് വിളിക്കുമെന്നൊക്കെ വിചാരിച്ച് കാത്തിരിക്കുന്നുണ്ടാകും. ചില സ്കൂളിൽ നിന്ന് അഥവാ നിങ്ങളെ വിളിക്കാനായിട്ട് വിട്ടുപോയിട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏത് സ്കൂളിലാണോ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്ന സ്കൂളിൽ പോയിട്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വാങ്ങിച്ചിട്ട് എപ്പോഴാണോ എക്സാമിനേഷൻ ഉള്ളത്, ഏത് സബ്ജക്റ്റാണോ എക്സാമിനേഷൻ ഉള്ളത്, ഏത് ദിവസമാണോ ആ ഒരു എക്സാമിനേഷൻ നടക്കുന്നത്, ആ ഒരു എക്സാമിനേഷൻ നടക്കുന്ന ദിവസം ആ ഒരു സ്കൂളിൽ പോയിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു സമയത്ത് തന്നെ പരീക്ഷ പോയിട്ട് എഴുതേണ്ടതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ എന്ന് പറയുന്നത്. ഇതിൽ വല്ല മാറ്റങ്ങൾ വരികയാണെങ്കിൽ D H S E Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ വഴിയും നിങ്ങൾക്ക് ആ ഒരു വിവരം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒന്നാം തീയതി, അതായത് മാർച്ച് ഒന്നാം തീയതി ആരംഭിക്കുന്ന എക്സാമിനേഷൻ ഫിസിക്സ്, സോഷ്യോളജി, ആന്ത്രപ്പോളജി എന്നിവയാണ്. അഞ്ചാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ അത് മാർച്ച് മാസം ഒന്നാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അഞ്ചാം തീയതി ഹോം സയൻസ്, ഗാന്ധിയൻ സ്റ്റഡീസ്, അതുപോലെ തന്നെ ഫിലോസഫി, ജേർണലിസം, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയാണ്. ഏഴാം തീയതി നടക്കുന്ന examination mathematics, part three languages, Sanskrit ശാസ്ത്ര, അതുപോലെ തന്നെ സൈക്കോളജി എന്നിവയാണ്. പതിനാലാം തീയതി chemistry, history, Islamic history and culture, business studies, communicative English എന്നിവയാണ്. പതിനാറാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ ജിയോഗ്രഫി, മ്യൂസിക്, അതുപോലെ സോഷ്യൽ വർക്ക്, ജിയോളജി, അക്കൗണ്ടൻസി എന്നിവയാണ്. പത്തൊൻപതാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ ബയോളജി, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ്, സംസ്കൃത് സാഹിത്യം, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നിവയാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ് പാർട്ട് വൺ ആയിട്ടുള്ള ഇംഗ്ലീഷ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതി പാർട്ട് ടു ആയിട്ടുള്ള, അതായത് സെക്കൻഡ് ലാംഗ്വേജസ്, അതുപോലെ തന്നെ computer science and information technology എന്നിവയും ഇരുപത്തി ആറാം തീയതി എക്കണോമിക്സും ഇലക്ട്രോണിക് സിസ്റ്റം എന്നീ സബ്ജക്റ്റുകളുമാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ, അതായത് ഇപ്പോൾ പ്ലസ് ടു ഓൾറെഡി compartmental വിഭാഗത്തിൽ പരീക്ഷ എഴുതിയിട്ട് പ്ലസ് ടു സേ പരീക്ഷയിൽ ജയിക്കാനുള്ള മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷനിൽ ജയിക്കാനുള്ള മാർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഏത് മാർക്കാണ് നിങ്ങൾ ഇപ്പോൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിനോടൊപ്പം അല്ലെങ്കിൽ മുൻപ് ലഭിച്ചിട്ടുണ്ടായിരുന്ന അതായത് മാർക്കിനോടൊപ്പം പ്ലസ് വൺ മാർക്കിനോടൊപ്പം കൂട്ടിയിട്ട് നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർക്കുലർ പ്രകാരം ഏറ്റവും മികച്ച മുൻവർഷത്തെ ഏത്, അതായത് മുൻവർഷത്തെ മികച്ച സ്കോർ ഏതാണോ ആ ഒരു സ്കോർ പരിഗണിക്കും എന്നാണ് സർക്കുലർ പ്രകാരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ സേ എക്സാമിനേഷൻ്റെ പരിഗണിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സേ എക്സാമിനേഷൻ്റെ മാർക്ക് പരിഗണിക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. അപ്പോൾ എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷത്തെ, അതായത് കഴിഞ്ഞ വർഷം ഈ ഒരു രീതിയിൽ പ്ലസ് ടു പരീക്ഷ എഴുതാതിരുന്ന വിദ്യാർത്ഥികളിൽ ചില വിദ്യാർത്ഥികളുടെ സേ പരീക്ഷയുടെ മാർക്ക് പരിഗണിച്ചിട്ടില്ല. അതിനു പകരം ഈ ഒരു പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ്റെ മാർക്കാണ് പരിഗണിച്ചിട്ടുള്ളത് എന്നുള്ളത് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ജസ്റ്റ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യാം. അതായത് ഒന്നുകിൽ നിങ്ങൾക്ക് പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ എഴുതിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യം നോക്കാം. കൂടുതൽ ലഭിക്കുകയാണെങ്കിലും അതുപോലെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പരീക്ഷയുടെ മാർക്കായിരിക്കും പരിഗണിക്കുക. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയുടെ മാർക്ക്, അതായത് പ്ലസ് ടു സേ പരീക്ഷയുടെ മാർക്ക് പരിഗണിച്ചിട്ടില്ല എങ്കിൽ, പരിഗണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു പരീക്ഷയുടെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ not eligible for higher studies, അതായത് തുടർ പഠനത്തിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റിൽ കാണാൻ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പ്ലസ് ടു സേ പരീക്ഷ എഴുതിയിട്ട് അതിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് വാങ്ങിച്ചുകൊണ്ട് ആ ഒരു രീതിയിലും നിങ്ങൾക്ക് ജയിക്കാം ജയിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എക്സാമിനേഷൻ എഴുതിയിട്ട് മികച്ച മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.